എല്ലാവർക്കും നമസ്കാരം. ഒരു ജീവിതം കേൾക്കാനോ? ജീവിതം കേൾക്കാന്ന് പറയുന്നത് എന്താണെന്നറിയോ? അമ്മമാരല്ലേ, സഹോദരിമാർക്ക് ഒരുപാട് പേരുണ്ടല്ലേ. നമ്മളെ പേജ് ഫോളോ ചെയ്യുന്നു ചേട്ടന്മാരും അച്ഛന്മാരും ഒക്കെ ഉണ്ട്. അമ്മമാരാണ് കൂടുതൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ ഡെമോഗ്രാഫിക്സ് എനിക്ക് വരുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാവുന്നത്. അപ്പം ജീവിതത്തിൽ ഒരു വീട് കൊണ്ടുപോകാന്ന് പറയുന്നത് ഭർത്താവിൻ്റെ ഡ്യൂട്ടിയാണ്. പക്ഷേ അതിൻ്റെ എല്ലാ വശങ്ങളും വളരെ മനോഹരമായിട്ട് കൈകാര്യം ചെയ്യുന്നത് ഭാര്യയായിരിക്കും, അല്ലെങ്കിൽ അമ്മയായിരിക്കും, ഒരു സംശയമില്ല. അമ്മയില്ലെങ്കിൽ അല്ലെങ്കിൽ വീട്ടിൽ ഭാര്യയില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു കുറവ് എന്ത് തന്നെയായാലും ഉണ്ടാവും, വീട് പൂർത്തിയാവില്ല എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലേ. അങ്ങനെ ഒരു അനുഭവമാണ്. അനുഭവം വെച്ചാൽ ജീവിതാനുഭവം. നിങ്ങളെല്ലാവരും കേട്ടാൽ നിങ്ങൾക്ക് പലർക്കും നിങ്ങളിലൂടെ സഞ്ചരിക്കാൻ പറ്റിയേക്കാം എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. ഞാനത് വായിക്കാം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നമസ്കാരം ശ്രീകാന്ത് സാർ. ഞാൻ സ്ഥിരമായി യൂട്യൂബിൽ തൃമധുരത്തിലെ അനുഭവങ്ങൾ കേൾക്കാറുണ്ട്. എൻ്റെ സ്ഥലം കൊല്ലമാണ്. ഞാനും വളരെ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ മുതൽ കൃഷ്ണഭക്തയാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു കൃഷ്ണൻ്റെ അമ്പലം ഉണ്ടായിരുന്നു. അവിടെ മാല കെട്ടിക്കൊണ്ട് ഭഗവാന് ചാർത്തുമായിരുന്നു. ഇപ്പോൾ എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 25 വർഷമായി. ഇപ്പോൾ ഞാൻ ഭർത്താവിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. എന്നാലും വർഷത്തിലൊരിക്കൽ അഷ്ടമിരോഹിണിക്ക് ഞാൻ അമ്പലത്തിൽ പോവുകയും ചെയ്യും. ഇനി എൻ്റെ അനുഭവത്തിലേക്ക്. എൻ്റെ എല്ലാ സന്തോഷവും വിഷമങ്ങളും ഒക്കെ ഞാൻ ഭഗവാനോട് പറയുമായിരുന്നു. എൻ്റെ കൃഷ്ണനോട് അപ്പോഴൊന്നും ഗുരുവായൂരപ്പനെ ഞാൻ മനസ്സിൽ പോലും കരുതിയിരുന്നില്ല കേട്ടോ. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കൃഷ്ണനെയാണ് ഞാൻ വിളിച്ചിരുന്നത്. എൻ്റെ ഭർത്താവ് എന്നെ ജീവനെ പോലെ സ്നേഹിച്ചിരുന്ന ഒരാളായിരുന്നു. ഞങ്ങളുടെ കല്യാണ സമയത്തൊക്കെയും അതിനുശേഷവും ഒക്കെ ഗൾഫിലായിരുന്നു അദ്ദേഹം. ഇപ്പോൾ 10 വർഷമായി നാട്ടിൽ സ്ഥിരമായിട്ട് നിൽക്കുന്നു. നാട്ടിൽ സ്ഥിരമായി നിന്നപ്പോൾ മുതൽ കൂടെ കൂട്ടുകെട്ടും അവരുമായിട്ടുള്ള സഹകരണവും മൂലം മദ്യപാനവും തുടങ്ങി. അതോടെ വീട്ടിലെ സന്തോഷം പോയി തുടങ്ങിട്ടോ. മനസ്സമാധാനം തീരെ ഇല്ലാതായി. ഏതാണ്ട് 8 വർഷത്തോളം ഞാൻ കരയാത്ത ദിവസങ്ങളില്ലായിരുന്നു. അതിനുശേഷം ജീവിതം എന്താണെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ അറിഞ്ഞു തുടങ്ങി. എൻ്റെ സഹോദരൻ ഗുരുവായൂരിൽ പോയി തുടങ്ങിട്ടോ. അതോടെയാണ് ഞാൻ ഗുരുവായൂരപ്പനെ പറ്റി കൂടുതൽ അറിഞ്ഞു തുടങ്ങിയത്. അതിനു മുൻപേ ഗുരുവായൂരെന്നൊക്കെ കേട്ട് അറിയൂ, അത്രയേ ഉള്ളൂ. അങ്ങനെ പോയിട്ടൊന്നുമില്ല. പിന്നീട് ഞങ്ങൾ സഹോദരനോടൊപ്പം ഗുരുവായൂരിൽ പോയി തുടങ്ങി. അങ്ങനെ ജീവിതം മുന്നോട്ട് പോവാണ്. അതിനുശേഷം ഫോണിലൂടെയൊക്കെ ഗുരുവായൂരപ്പനെ ഞാൻ കൂടുതൽ അറിയാൻ തുടങ്ങിട്ടോ. യൂട്യൂബിൽ നോക്കി കാണുവാനും കേൾക്കുവാനും ഒക്കെ തുടങ്ങി. കഴിഞ്ഞ ഓഗസ്റ്റിൽ 2024 എൻ്റെ ഭർത്താവിന് സുഖമില്ലാതായി. ഛർദിലും തുടങ്ങി. വെള്ളം പോലും കുടിക്കാൻ പറ്റാതായിട്ടോ. ഹോസ്പിറ്റലിലൊക്കെ പോയി, ഒരു കുറവുണ്ടായിരുന്നില്ല. അസിഡിറ്റിയാണെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഞാൻ കഴിഞ്ഞ ഡിസംബർ 20-ാം തീയതി 2024 ഞങ്ങൾ ഗുരുവായൂർ പോയി. ഞാൻ എൻ്റെ ഭഗവാനോട് ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ കേട്ടോ, എൻ്റെ ഭർത്താവിനെ എനിക്ക് പഴയതുപോലെ അവിടുന്ന് തിരിച്ചു തരണമെന്ന്, അസുഖങ്ങളെല്ലാം ഭഗവാൻ മാറ്റിത്തരണമെന്നും. എൻ്റെ ഭഗവാൻ എൻ്റെ പ്രാർത്ഥന കേട്ടുട്ടോ. ഗുരുവായൂരിൽ നിന്നും തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹത്തിന് പിന്നീട് അസുഖം ഭേദമായി. എനിക്ക് അത്ഭുതമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ ആഹാരം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അതെല്ലാം മാറി. അതുപോലെ മദ്യപാനം നിർത്തി. പഴയ കൂട്ടുകെട്ടെല്ലാം മാറി. ഇപ്പോൾ പഴയതുപോലെ എന്നെയും എൻ്റെ മക്കളെയും നോക്കുന്നു. എനിക്ക് 2 ആൺകുട്ടികളാണ്. വീട്ടിൽ പഴയ സന്തോഷവും സമാധാനവും തിരിച്ചു വന്നു.
അത്യാവശ്യം ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ഭഗവാന്റെ കാരുണ്യത്താൽ ഞങ്ങൾക്കുണ്ട്. അതൊക്കെ നോക്കിക്കൊണ്ട് ഇപ്പോൾ വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സന്തോഷത്തോടെ തന്നെ കഴിയുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അനുഭവം കൈവിട്ടുപോയ ജീവിതങ്ങളൊക്കെ തിരിച്ചു പിടിക്കുക എന്നൊക്കെ പറയുന്നത് ഇതൊക്കെയാണല്ലേ. മദ്യപാനം ഒരു പ്രശ്നം തന്നെയാണ് പല കുടുംബങ്ങളിലും. കൈവിട്ടു പോയാൽ ഒരു രക്ഷയുണ്ടാവില്ല. ചിലർക്കത് തിരിച്ചു വരണമെന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷേ സാധിക്കാറില്ല. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഈ അനുഭവത്തിൽ സങ്കടമുണ്ട്, സന്തോഷമുണ്ട്, ജീവിതമുണ്ട്, അനുഭവമുണ്ട് അല്ലേ. അവസാനം സന്തോഷം, ശുഭപര്യവസായിയായിട്ട് മുന്നോട്ട് പോകുന്നു. എന്താ കഥ! ഇതൊക്കെ നിങ്ങളോട് പറയാനും നിങ്ങൾക്ക് കേൾക്കാനും ഒക്കെയുള്ള യോഗം ഭഗവാൻ തന്നെ ഉണ്ടാക്കി തന്നാണല്ലേ. ഇന്ന് കുചേല ദിനല്ലേ. അപ്പോൾ എന്താ വേണ്ടത്? സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും. എല്ലാവരിലേക്ക് എത്തിക്കുക കേട്ടോ ഈ അനുഭവം. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. ജോയിൻ ബട്ടണിലൂടെ വന്നാൽ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ കയറാം. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. പിന്നെ കഴിയുന്ന ദിവസമൊക്കെ നമ്മൾ കൃഷ്ണവിഗ്രഹങ്ങൾ സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. ഹരേ കൃഷ്ണ.